അപ്പം ഞങ്ങൾ ഹിടുമ്പൻ മല കയറിയിട്ട് ഇവിടെ വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്.
ഇപ്പൊ ചരക്കുകളാണോ കൊണ്ടുപോണേ?
അയ്യോ, കുറച്ച് തണൽ കിട്ടിയപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്നതാണ്.
ആളുകളില്ലേന്നോ? അയ്യോ.
ഹായ്, കഥയ്ക്ക് എല്ലാവരും കഥയ്ക്ക്.
അതെ,
ഏ കത്തിച്ച് നാണക്കേടാ.
അയ്യോ, കിതയ്ക്കുന്നില്ല കേട്ടോ, ഞങ്ങൾ വെറുതെ അഭിനയിച്ചതാണ്.
അപ്പഴേ പറഞ്ഞല്ലേ കേറാൻ പോണെന്ന്.
ഞങ്ങൾ കിതയ്ക്കുന്നൊന്നുമില്ല, ഞങ്ങൾ നല്ല എനർജറ്റിക് ആണ്.
ഏ
ദാ കണ്ടോ കണ്ടോ, ഇവരൊക്കെ നല്ല എനർജിയാണ് ഇവർക്ക്.
ഒറിജിനൽ പുറത്ത് വന്നു മാത്രം കൊടിമരം കാണും. ചോര പുറത്തു.
അതാ മോളില് വത്സലാൻറ്റി ഇരിക്കണു. വത്സലാൻറ്റിക്ക് നല്ല എനർജിയാണ്.
ഞങ്ങൾ കിടക്കുമ്പോഴേ അഭിനയിച്ചോളൂ. അപ്പൊ ഞാൻ പറയണേ അഭിനയിച്ച ചോര പുറത്തു.
ഇതാരായിരിക്കുന്നേ? എന്താ ടീച്ചറാ? എന്താണ്?
ഒരു കാലം അങ്ങനെ ഇറങ്ങുമ്പോ ഒരു കാലം അങ്ങോട്ട്
അത് അയൽവക്കാണ്.
പോവല്ലേ? ആ എങ്ങോട്ട് താത്തിക്ക മേലേക്കാ.
അയ്യോ, മാലതി
ഇനി താഴെ ഇഷ്ടംപോലെ സ്റ്റെപ്പുണ്ട്.
ഞങ്ങളുടെ താഴ്ത്തിക്കാൻ മേലേക്ക്. അപ്പൊ ഇനിയും മോളിലേക്ക് കയറാണ്ട് ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്തതാണ്.
മേലേക്ക് കേറിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇനി ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്.
അതിന് എന്ത് ചെയ്തു അറിയോ?
അവിടെ പ്രസാദൊക്കെ ഉണ്ട്.
ഇനി കുറച്ചും കൂടി കയറാണ്ട്. കണ്ടോ സ്റ്റെപ്പുകള് കണ്ടോ
ആവശ്യത്തിനാണ് ഈ
വീണ്ടും കയറി വരണം.
സാധനം ഉണ്ടാക്കിയത്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു അതിന്റെ ഒപ്പം
കണ്ടോ, ഇവരൊക്കെ കഷ്ടപ്പെട്ട് കയറി വരികയാണ്. ഇത് നമ്മളെ എക്സ്പ്രഷൻ എക്സ്പ്ലനേഷൻ ചെയ്ത് തന്ന ചേട്ടായിയാണ്.
അതിന് മുല പിടിക്കുന്ന ഒരു ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ഇതാ കണ്ടോ കണ്ടോ, ഓരോന്ന് പറയുന്നുണ്ടോ?
അത് മുള്ളുമന്തയില് കടന്നിട്ട് ഇങ്ങനെ ചിരിക്കുക. ബാക്കി അഞ്ചാള് ആ സ്പോട്ടിൽ കഴിഞ്ഞു.
എന്ത് മനസ്സിലായില്ല.
ആ റോപ്പ് വേ ആ റോപ്പ് വേന് പൊട്ടിയിട്ടേ
ആണോ?
ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ എന്റെ പൊട്ടിയത്.
അയ്യോ, അതെ.
കുട്ടിക്ക് ഒരു കേടും പറ്റിയില്ല.
ഏ
എന്നിട്ടെന്താ അഞ്ചെണ്ണ സ്പോട്ട് കഴിഞ്ഞു.
അത് ശരി, അങ്ങനെ ഉണ്ടായോ?
കൊച്ചിന് മാത്രം ഒന്നും പറ്റിയില്ല അതിന്റെ ഉള്ളില്.
മുല പിടിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അത്.
അയ്യോ,
മുള്ളുമന്തയിൽ കടന്നിട്ട് ഇങ്ങനെ ചിരിക്കുക.
അയ്യോ ശരാ.
ചിരിക്കേ. ആവോ, അയ്യോ, ഇപ്പൊ ഒരു കഥ കേട്ടില്ലേ ഞങ്ങള്?
ഏ
റോപ്പ് പൊട്ടിയിട്ട് പൊട്ടിച്ചാടിന്ന്. എത്ര മീറ്ററാ പോയത്? തൊണ്ണൂറ് മീറ്റർ പോയപ്പോഴേക്ക് പൊട്ടിച്ചാടി. ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു. അത് ചാടിയപ്പോൾ ആ കുട്ടി പൊന്തയിൽ കടന്നിട്ട് അവരുടെ കൂടെ വന്നവരൊക്കെ മരിച്ചു. കുട്ടി മാത്രം രക്ഷപ്പെട്ടു. കുട്ടി ഇങ്ങനെ വീണപ്പോൾ ചിരിക്കുക അത്ര കയ്യും കാലിട്ടിട്ട്. എന്തല്ലേ അവസ്ഥ.
അപ്പൊ അവര് കുടുംബത്തെ
അതിനെ കൊണ്ടുപോയിട്ടുണ്ടാവും.
ഫാമിലി ആയിട്ടാണേ.
ശരി. ഇവിടെ ഇപ്പൊ കുഞ്ഞൻ കുഞ്ഞന്റെ ഭാര്യനെ ഒറ്റയ്ക്ക് വിട്ട മാതിരിയൊന്നല്ലേ കുട്ടികളെ. ആ കുട്ടികളെ ആ കുട്ടികളെ തള്ളി തന്തി പോകുമ്പോ കുട്ടികളുണ്ടാവും പിന്നാലെ.
കുറച്ചുകൂടി തന്നതല്ലേ?
നല്ല വെയിലാ.
താങ്ക മാട്ടേ, താങ്ക മാട്ടേ, താങ്ക
അന്ന് പടഞ്ഞൊക്കെ കൂടി ഇല്ലായിട്ടേ പാവം.
ഇനിയും കയറാണ്ട് കൊച്ചേ.
പസം തൂക്ക മാട്ടേ.
ഏ
അയ്യാ ഇനി വരമാട്ടേ, വരമാട്ടേ.
വിടമാട്ടേന്ന് മാത്രമേ അറിയുള്ളൂ,
ആ വിടമാട്ടേ.
വിടമാട്ടേന്ന് മാത്രമേ അറിയൂ.
ഇല്ല, ഇനി ഇങ്ങോട്ട് വരമാട്ടേ.
അയ്യോ, ഇനി ഇങ്ങോട്ട് വരാൻ മാട്ടേ. അയ്യോ,
നീ പോക മാട്ടേ, പോക മാട്ടേ. എന്റെ കെട്ടിന്റെ വക്കിൽ കൊണ്ട് ഞാൻ പോകാൻ മാട്ടേ. അപ്പഴേ പറഞ്ഞു നീ പോണ്ടടീന്ന്. അയ്യോ ഒന്ന് വേദിച്ചിട്ട് തൂക്ക മാട്ടേ.
കുറച്ച് ടൈലൊക്കെ ഒഴിഞ്ഞിട്ട് ഇരിക്കണം. വേണ്ടാത്ത പണിക്ക് പോണ്ടല്ലോ അല്ലേ?
ഞാനേ ഞാൻ ഈ നട ഇല്ലാത്ത കാലത്ത് വന്നുള്ളൂ.
പറയൂ. ആണോ?
ആ നടന്ന് റോഡ് മണ്ണ് പാത മണ്ണ് പാതയാകുമ്പോ
കണ്ടോ, ഇവരൊക്കെ വർഷങ്ങളായി വരാൻ തുടങ്ങിയിട്ട്. നിങ്ങളൊക്കെ വർഷങ്ങളായി. ചെറിയ കുട്ടിയാകുമ്പോൾ ഓടി ചാടി ഇന്ത്യനെ കയറിയിട്ടുണ്ടാവും.
ഇല്ല, ഇപ്പൊ ഒരു അമ്പത്തഞ്ച് ഒരു അമ്പത്തഞ്ച് കൊല്ലത്തിന്റെ മുകളില് തുടങ്ങിയതാണ്.
എത്രയില്ല? അയ്യോ, ശരി.
തന്നെ ഞാൻ പറഞ്ഞു.
ആയിരത്തഞ്ഞൂറ് പ്രാവശ്യത്തിന്റെ മേലെ കേറി ഇറങ്ങി ഇവിടെ.
കയറിയിട്ടുണ്ടാവും.
റെക്കോർഡ് സൃഷ്ടിച്ചു.
റെക്കോർഡ് സൃഷ്ടിച്ചു ഗിന്നസ്.
ഓ അതില് മൂന്ന് പ്രാവശ്യം
ആരും പക്ഷെ അറിഞ്ഞില്ല.
അതെ, അന്നൊന്നും സോഷ്യൽ മീഡിയ ഇറങ്ങിയിട്ടില്ലല്ലോ.
മൂന്ന് പ്രാവശ്യം നടന്നു പോന്നു. മൂന്ന് പ്രാവശ്യേ നടന്നു പോന്നു.
ഉം. ഉം ഉം. അവിടുന്ന് കേട്ടോ.
നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ആറ് ദിവസം കൊണ്ടാ ഇവിടെ എത്തിയത്.
അത് ശരി, നമ്മളവിടുന്ന് ഇങ്ങോട്ട് നടന്നോ?
ആ
അയ്യോ, എന്താ സ്ഥിതി. ആറ് ദിവസം കൊണ്ട് ഇങ്ങോട്ട് എത്തി.
ഇവിടുന്നേ ഈ ഇതിപ്പോ ഈ നടന്നില്ലേ, ഈ നടയൊന്നും കിട്ടണേന്റെ മുമ്പേ ഇതേമാതിരിയുള്ള സമയത്ത് വന്നു ഞാൻ അതിന്റെ മുകളിൽ.
വാഹനമൊന്നും ഇല്ലാത്ത ടൈമിൽ ഉണ്ടാവും, പക്ഷെ
ഓ, അപ്പൊ എങ്ങനെ കേറി?
ഇപ്പൊ മനസ്സിലായി
അവിടുന്ന് നടന്നു വന്നൂന്ന്.
ഇതെന്താ കിടക്കണ്
എന്താന്നറിയില്ല.
പേര് മാറ്റേണ്ടി വരുമോ?
അയ്യോ, കയറെങ്കിലും ഇട്ട് തരാൻ നോക്കാൻ പറ്റും.
അഞ്ജന എന്നുള്ള പേര് മാറ്റേണ്ടി വരുമോ?
പേര്?
ഇനിയുണ്ട് സ്റ്റെപ്പ്.
ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ എത്താറായി. ഇതാ സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനിയൊരു ഇനി കുറച്ച് സ്ഥലമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ
ഇതാ അതാ കുടുംബമലെത്തി.
ആവും,
അതിനെ പിന്നെ
ഇനിയിപ്പോ അവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോന്ന് അറിയില്ല.
കാലിപ്പഴേ ഉരുളലടങ്ങി.
എന്റെ നമ്പറിൽ ഇങ്ങനെ വിളിച്ചാ ഞാൻ ഓരോരോ തമാശ ഇങ്ങനെ പറഞ്ഞു.
സ്റ്റെപ്പ് നോക്കിയാ ഇവിടെ എന്റെ ചേട്ടനെ വിളിക്കാൻ എനിക്ക് സമയമില്ല.
അല്ലെങ്കിൽ ഞാൻ അധ്യയനം വരാം.
ശരിയാനേ ശരിയാനേ.
ഏ എന്റെ ശാരദയുടെ അധ്യയനം
അദ്വിക.
ആ ഭഗവാനെ, സ്വർഗവും നരകവും കണ്ടു.
ഇതിന്റെ മുകളിലേ ഇതിന്റെ മുകളിലേ മലഞ്ചൂട്ടി അടക്കണ്ടേ,
അയ്യോ, അതാ വലിയ മാ വലിയ എന്ത്
ഏ
മലഞ്ചൂട്ടി അടക്കണ്ടേ, ആർക്കും ആളെ കയറാനേക്കില്ല.
അത് പറഞ്ഞെന്താ? ആ എന്താ പറഞ്ഞ?
അല്ല, പാമ്പ്, സ്നേക്ക്.
ഉടുമ്പ്, പാമ്പ്, മലമ്പാമ്പേ കണ്ടാ ഇരുപത്തിരണ്ട് അടി ഉയരാണ് ആ വിഗ്രഹം.
കയ്യിന്റെ മുദ്ര പിടിച്ചിട്ടുണ്ടോ?
ഭഗവാനെ,
ചിൻമുദ്ര പിടിച്ചിട്ടാ നടക്കണുണ്ടോ?
എന്താ കഥ ഈ ഭൂമിയിൽ ഇങ്ങനത്തെ ഓരോന്ന്
എന്ത് ഈ ചങ്ങാതി അല്ലെങ്കിൽ മലയുടെ മുകളിൽ തന്നെ നിൽക്കുന്നത്
അപ്പൊ നമ്മള്
കണ്ടാ കണ്ടാ
ആ
നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തി.
ആ വെള്ളം.
ഇനി ഇവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പൊ ഞാൻ നിർത്തുകയാണേ. ഓക്കെ.
എന്റെ കുട്ടി വന്നില്ല. അല്ലേ?